നമ്മൾ ധരിക്കുക. അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരോട് പറഞ്ഞു കൊടുക്കുക, അത് മോശമാണ് മോളെ, അത് ഇച്ചിരി വൃത്തികേടായിട്ട് തോന്നുന്നില്ലേ, അല്ലെങ്കിൽ അത് ഇടരുത് എന്ന് പറഞ്ഞ് വാശി പിടിപ്പിച്ചാൽ അതവർ ഇടും, എന്തെങ്കിലും ഇടും, അത് നിങ്ങൾ തന്നെ കാണേണ്ടി വരും. ഉദാഹരണത്തിന് ഞാൻ ഇടരുത് എന്ന് പറഞ്ഞ് നമ്മളോട് വാശി പിടിക്കുന്ന സാധനം നമ്മുടെ മനസ്സിൽ കിടക്കും, അത് എന്നെങ്കിലും നമ്മൾ ഇട്ടേ അടങ്ങുള്ളൂ എന്ന് പറയും. നമ്മൾ എന്തിനു വെറുതെ അതിന് പോകുന്നത്? അതുകൊണ്ട് അവർക്കിടാൻ ഇഷ്ടമുള്ളത് അവരെ കൊണ്ട് അവരിട്ടോട്ടെ എന്ന് വിചാരിക്കുക. ഇതൊന്നും വസ്ത്രം എന്നുള്ളതൊന്നും അല്ല മാനദണ്ഡം. കണ്ടില്ലേ നമ്മളിന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ എന്താ നടക്കുന്നതെന്ന് കണ്ടില്ലേ? സത്യം അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം ഒരാൾക്ക് കൊടുത്ത്, ആ, എന്താ പറയുക, എന്തും പറയാനുള്ളൊരിത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും പറയുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാതെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ആ സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം വരില്ലായിരുന്നു. പോകുന്ന പെൺകുട്ടികൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും അവർ ആ സമയത്ത് അത് പറഞ്ഞ തെറ്റായി പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം ഒരു അവസ്ഥ വരില്ലായിരുന്നു. ആ പുള്ളിക്കും വരത്തില്ലായിരുന്നു, ഈ പറഞ്ഞു പോയ ആർക്കും വരത്തില്ലായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് അമ്മയുടെ മുമ്പിൽ വരാനും നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് കുറച്ച് നേരം സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും വരാൻ പറ്റട്ടെ. അപ്പോൾ എന്താ പറയുക, എൻ്റെ കുടുംബവും ഇവിടെ തന്നെയാണ്. എൻ്റെ വല്യമ്മ ഇരിപ്പുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്കും ഒരു വീടുണ്ട്, വല്യമ്മ കു-, അമ്മയുടെ കുടുംബ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കുടുംബത്തിൻ്റെ അടുത്ത് തന്നെ വന്ന് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വന്ന് നിന്ന് കുറച്ച് നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും ഒക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. Thank you.
Thank you ma'am. അടുത്തതായി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങിനാണ്. അതിലേക്കായി അഡ്വക്കേറ്റ് എസ് കെ പ്രീജയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ചെയ്തുകൊള്ളുന്നു. വാർഡ് മെമ്പർമാരായിട്ടുള്ള ശ്രീമതി ആതിര എസ് ജെ, ശ്രീമതി സന്ധ്യ, ശ്രീമതി കൃഷ്ണപ്രിയ, ശ്രീമതി സരിത, ശ്രീമതി അശ്വതി, ശ്രീമതി രാജലക്ഷ്മി, ശ്രീമതി വിജയ വിജയകുമാരി, ശ്രീമതി സുധർമ്മ എന്നീ വാർഡ് നമ്മുടെ കല്ലിയൂർ പഞ്ചായത്തിന്റെ വേദിയിലല്ലെങ്കിൽ പോലും നമുക്കൊപ്പം കൂടെ നിന്ന മെമ്പർമാരിവിടെയുണ്ട്. മെമ്പർമാരായിട്ടുള്ള സുജിത്ത്, സുമോദ്, ചന്തു, മറ്റു ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, അതുപോലെ.